السلام عليكم ورحمة الله أيها الطلاب الأعزاء، مرحبا بكم إلى صف جديد. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കഴിഞ്ഞ ക്ലാസ്സിൽ എന്തായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? എന്താണ് ഓർക്കുന്നുണ്ടോ നിങ്ങൾ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഫവാസ് അല്ലേ, ഫവാസിൻ്റെ ഉപ്പ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുന്നുണ്ട് അല്ലേ? എന്തിനായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്? ആ അവർ വഴിയിൽ വെച്ച് ആ ഒരു വൃദ്ധയായ സ്ത്രീയെ അല്ലേ, ലിയന്നഹും റഔ ഔ ഷാഹദു, ആരെയാണ് കാണുന്നത്? ഇംറഅത്തുൻ മുസിന്നത്തുൻ ഫി ത്വരീഖി, എങ്ങനെയാണ് അല്ലേ, വഹിയ മഹജൂറത്തുൻ, അവരെന്താണ് ഉപേക്ഷിക്കപ്പെട്ടവളായിട്ട് കാണുന്ന സമയത്ത് ഫവാസിൻ്റെ ഉപ്പ പോലീസിലേക്ക് വിളിക്കുന്നുണ്ട് അല്ലേ? അതോടൊപ്പം തന്നെ ടീച്ചർ നിങ്ങൾക്കൊരു ആക്ടിവിറ്റി തന്നിട്ടുണ്ടായിരുന്നു, ഒരു ഷജറത്തുൽ ഉസ്ര, ഒരു ഫാമിലി ട്രീ തയ്യാറാക്കുവാൻ വേണ്ടിയിട്ട്. നിങ്ങളെല്ലാവരും തയ്യാറാക്കിയിട്ടുണ്ടാവുമെന്നാണ് ടീച്ചർ വിചാരിക്കുന്നത്. ഇൻഷാ അല്ലാ അൽയൗം നദ്ഖുലു ഇലാ ദർസിൻ ജദീദ്. ഇന്ന് നമ്മൾ പുതിയൊരു പാഠത്തിലേക്കാണ് കടക്കുന്നത്. മസ്മു ഹാദ ദർസ്, എന്താണ് ഈ പാഠത്തിൻ്റെ പേരെന്താണ്? ഉൻവാനു ഹാദ ദർസ്, എന്താണ് ഈ പാഠത്തിൻ്റെ ഹെഡിങ് എന്താണ്? ഒന്ന് നോക്കൂ. അതിനു മുമ്പായി നിങ്ങൾ ഈ ചിത്രത്തിലേക്കൊന്ന് നോക്കൂ. ഉൻളുർ ഇലാ ഹാദിഹി സൂറ, നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ ആരൊക്കെയാണ് കാണാൻ പറ്റുന്നത്? ഹുനാക ഫവാസ് അല്ലെ, ഫവാസ് ഉണ്ട്. അതോടൊപ്പം തന്നെ മൻ ഹാദിഹി, ഇതാരാണ്, ആരാണ് അവിടെ ഇരിക്കുന്നത്? വമാദാ ഫി യദി ഫവാസ്, ഫവാസിൻ്റെ കയ്യിൽ എന്താണുള്ളത്? എന്താണ്? ഹദിയ, ഒരു ഹദിയ ഉണ്ട് അല്ലേ, ഒരു ഗിഫ്റ്റ് ഉണ്ട് അല്ലേ? ലിമൻ യുഅതി ഫവാസ് ഹാദിഹിൽ ഹദിയ, ആർക്കാണ് ഫവാസ് ആ ഗിഫ്റ്റ് കൊടുക്കുന്നത്? ആർക്കായിരിക്കും? നമുക്ക് നോക്കാം അല്ലേ, ആരാണത്, ആർക്കാണ് ഫവാസ് ഗിഫ്റ്റ് കൊടുക്കുന്നത് എന്നൊക്കെ. ഇനി നമുക്ക് നമ്മുടെ പാഠത്തിലേക്ക് കടക്കാം അല്ലേ. നോക്കൂ, ഒന്ന് വായിച്ചു നോക്കിയാലോ. നമ്മുടെ പാഠത്തിന് ഹെഡിങ് എന്താണ്? ഹദിയത്തി എന്നാണ്. ഹദിയത്തി എന്താണ്? ഹദിയ ടീച്ചർ നേരത്തെ പറഞ്ഞ ഗിഫ്റ്റ്, സമ്മാനം എന്നാണ് കേട്ടോ. അപ്പോൾ എൻ്റെ സമ്മാനം, എൻ്റെ ഗിഫ്റ്റ് എന്നാണ്. വഫിൽ ഗദി ذهب فواز إلى غرفة المدرسين فسألت مربية الصف لم لم تحضر المدرسة أمس؟ فواز ذهبت إلى المطار. المدرسة لماذا؟ വഫിൽ ഗദി, പിറ്റേ ദിവസം അല്ലേ, അതായത് ഉപ്പയൊക്കെ എയർപോർട്ടിൽ പോയി കൊണ്ടുവന്ന് ആ അതിൻ്റെ പിറ്റേ ദിവസം ദഹബ ഫവാസ്, ഫവാസ് പോയി എന്നാണ്. അത് എന്ന് പറഞ്ഞ ടുമോറോ എന്നാണ് കേട്ടോ, നാളെ. അതായത് ഉപ്പയെ കൊണ്ടുവന്നതിൻ്റെ പിറ്റേ ദിവസം ഫവാസ് പോയി. ഇലാ ഐൻ ഇലാ ഉർഫത്തിൽ മുദരിസീൻ. ഉർഫത്തിൽ മുദരിസീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്റ്റാഫ് റൂമാണ് അല്ലേ. സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ ഇരിക്കുന്ന റൂമിനാണ് എന്തെന്ന് പറയുന്നത്? ഉർഫത്തുൽ മുദരിസീൻ, ടീച്ചേഴ്സിൻ്റെ റൂം അഥവാ സ്റ്റാഫ് റൂമിലേക്ക് പോയി എന്നാണ്.
അങ്ങനെ ഫസഅലത്ത് മുറബ്ബിയത്തു സൊഫ്, അവനെ കണ്ട സമയത്ത് മുറബ്ബിയത്തു സൊഫ്, അവൻ്റെ ക്ലാസ് ടീച്ചർ, അതാണ് മുറബ്ബിയത്തു സൊഫ്, അവൻ്റെ ക്ലാസ് ടീച്ചർ അവനോട് ചോദിക്കുകയാണ്, ലിമലം തഹ്ലുരിൽ മദ്രസ അംസി, എന്തുകൊണ്ടാണ് നീ ഇന്നലെ മദ്രസയിൽ വരാതിരുന്നത്? ലിമല ലിമലം തഹ്ലുർ, എന്തുകൊണ്ട് നീ വന്നില്ല? അൽ മദ്രസത്ത സ്കൂളിലേക്ക്, അംസി ഇന്നലെ എന്തുകൊണ്ടാണ് സ്കൂളിൽ വരാത്തത് എന്ന് ക്ലാസ് ടീച്ചർ ചോദിച്ചു. ഫവാസ്, അപ്പോൾ ഫവാസ് ഉത്തരം പറയുന്നത് എന്തായിരിക്കും? ദഹബ്തു ഇലൽ മറ്റോർ, ഞാൻ എങ്ങോട്ട് പോയതായിരുന്നു? ഇലൽ മറ്റോർ അല്ലേ, എയർപോർട്ടിലേക്ക് പോയതായിരുന്നു. അപ്പോൾ ടീച്ചർ ചോദിക്കുകയാണ് അല്ലേ, ലിമാദ എന്തിനു വേണ്ടിയിട്ടായിരുന്നു നീ എയർപോർട്ടിലേക്ക് പോയത്? അൽ മുദരിസ, എന്താണ് മുദരിസ? ടീച്ചറാണ് അല്ലേ. ടീച്ചർ ചോദിക്കുകയാണ് ലിമാദ എന്തിനു വേണ്ടിയാണ് നീ എയർപോർട്ടിലേക്ക് പോയത്? നമുക്കെല്ലാവർക്കും അറിയാം എന്തിനു വേണ്ടിയിട്ടാണ് ഫവാസ് എയർപോർട്ടിലേക്ക് പോയത് എന്നല്ലേ. എന്തിനു വേണ്ടിയായിരുന്നു? ലിസ്തിഖ്ബാലി വാലിദിഹി അൽ ഖാദിം മിൻ ഖത്തർ അല്ലേ, ഖത്തറിൽ നിന്ന് വരുന്ന അവൻ്റെ പിതാവിനെ സ്വീകരിക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം എന്താണ് ഇവിടെ ഫവാസ് പറയുന്ന മറുപടി? ലിസ്തിഖ്ബാലി വാലിദി, ലിസ്തിഖ്ബാലി സ്വീകരിക്കുവാൻ വേണ്ടിയിട്ട്, വാലിദി എൻ്റെ ഉപ്പയെ സ്വീകരിക്കുവാൻ വേണ്ടിയിട്ട്. അൽ മുദരിസ, അപ്പോൾ ടീച്ചർ വീണ്ടും ചോദിക്കുകയാണ്, മുൻദ് കം സനത്തൻ യഅമലു വാലിദുക ഫീ ശരിക്കത്തി ഖത്തർ ലി പെട്രോൾ? ഫവാസ് മുൻദു ഖംസ് സനവാത്തിൻ. അൽ മുദരിസ മാ വളീഫത്തുഹു? ഫവാസ് മുഹാസിബ്. സയ്യിദതി ഹാദിഹി ഹദിയത്തുൻ ലക്കി. അൽ മുദരിസ ശുക്രൻ. ഉപ്പയെ സ്വീകരിക്കുവാൻ വേണ്ടിയാണ് ഞാൻ പോയത് എന്നാണ് ഫവാസ് പറയുന്ന മറുപടി അല്ലേ. അപ്പോൾ ടീച്ചർ ചോദിക്കുകയാണ്, മുൻദ് കം സനത്തൻ എത്ര വർഷമായിട്ട്, എത്ര വർഷമായി യഅമലു വാലിദുക നിന്റെ പിതാവ് ജോലി ചെയ്യുന്നു, ഫി ശരിക്ക, ശരിക്ക കമ്പനി, ഫി ശരിക്കത്തി ഖത്തർ ഖത്തറിലെ കമ്പനിയിൽ, ലി പെട്രോൾ, പെട്രോള് പെട്രോളാണ് കേട്ടോ. അപ്പോൾ പെട്രോള് പെട്രോൾ കമ്പനിയാണ് അല്ലേ, ഖത്തറിലെ പെട്രോൾ കമ്പനിയിൽ എത്ര വർഷമായിട്ടാണ് നിൻ്റെ ഉപ്പ ജോലി ചെയ്യുന്നത് എന്നാണ്. ഫവാസ് പറയുന്ന മറുപടി എന്താണ്? മുൻദു ഖംസി സനവാത്തിൻ അഞ്ച് വർഷമായിട്ട്. ഖംസ് സനവാത്ത് അഞ്ച് വർഷം അല്ലേ, സനത്തും ജംആണ്, സനവാത്ത് വർഷങ്ങൾ. അൽ മുദരിസ്, അപ്പോൾ അധ്യാപിക വീണ്ടും ചോദിക്കുകയാണ്, മാ വലീഫത്തുഹു എന്താണ് ഉപ്പയുടെ ജോലി? വലീഫത്ത് ജോലി, ജോബ്, എന്താണ് ഉപ്പയുടെ ജോലി എന്നാണ്. ഫവാസ് പറയുന്ന മറുപടി എന്താണ്? മുഹാസിബ്, വഹുവ മുഹാസിബ്. അദ്ദേഹം ആരാണ്? ഫവാസിൻ്റെ ഉപ്പ മുഹാസിബാണ് അല്ലേ, അക്കൗണ്ടൻ്റ് ആണ് എന്നാണ്. മുഹാസിബ് അക്കൗണ്ടൻറ്റ്. സയ്യിദത്തി ആ മിസ് അല്ലേ, my dear miss, ഹാദിഹി ഹദിയത്തുൻ ലക്കി, ഇതെന്താണ്? നിങ്ങൾക്കുള്ളൊരു ഗിഫ്റ്റാണ്. ഹദിയ ഒരു ഗിഫ്റ്റ് ഒരു സമ്മാനമാണ് എന്നാണ്. അൽ മുദരിസ ശുക്രൻ, thank you.
ഇപ്പോൾ മനസ്സിലായില്ലേ ആർക്കാണ് ഫവാസ് ഗിഫ്റ്റ് കൊടുക്കുന്നത്? ലിമുറബിയത്തി സൊഫ് അല്ലെ, അവൻ്റെ ക്ലാസ് ടീച്ചർക്കാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഇനി അതിൻ്റെ താഴെ നമുക്കൊരു ആക്ടിവിറ്റി ഉണ്ട്, ഒന്ന് നോക്കൂ. നതഖയ്യലു വനുഇദ്ദുൽ ഹിക്കായ എന്നാണ് അല്ലേ. നതഖയ്യലു വനുഇദ്ദുൽ ഹിക്കായ. നമുക്ക് ഭാവനയിൽ ഒരു കഥയുണ്ടാക്കാം, അഥവാ ഒരു കഥ ഉണ്ടാക്കാം എന്നാണ്. എന്ത് കഥയാണ് ഉണ്ടാക്കേണ്ടത്? ഉൻദുർ ഇലാ ഹാദിഹി സൂറ, നിങ്ങളാ ഒരു ചിത്രത്തിലേക്ക് നോക്കൂ. എന്താണ് അവിടെ കാണാൻ പറ്റുന്നത്? ഫവാസ് വഹുവ യഅതി അൽ ഹൽവയാത്ത്. അവൻ എന്ത് ചെയ്യുന്നുണ്ട്? ഫവാസ് മധുരം അല്ല സ്വീറ്റ് വിതരണം ചെയ്യുന്നുണ്ട്. ആർക്കാണ്? ലിമൻ അസ്ദിഖാഇഹി, അവൻ്റെ കൂട്ടുകാർക്ക്. അപ്പോൾ അവൻ്റെ ഉപ്പ കൊണ്ടുവന്ന മിഠായിയൊക്കെ അവൻ എന്ത് ചെയ്യാണ്? അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കുകയാണ് അല്ലേ. വിതരണം ചെയ്യുന്നൊരു ചിത്രമാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. അപ്പം നമ്മൾ തയ്യാറാക്കേണ്ട കഥ എന്താണ് എന്നാണ് നമുക്കിനി വായിക്കാൻ പോകുന്നത്. നോക്കൂ. اجتمع الأصدقاء حول فواز فأعطاهم الحلويات وسألوا كيف كانت رحلتك يا فواز حكى فواز رحلته. اجتمع الأصدقاء എന്താണ് ഇജ്തമഅ? ഒരുമിച്ച് കൂടി. അൽ അസ്ദിഖാ കൂട്ടുകാർ, സ്വദീഖും ജംആണ് അസ്ദിഖാ അല്ലേ. കൂട്ടുകാർ ഒരുമിച്ച് കൂടി. ഹൗല ഫവാസ്, ഇവിടെ ഫവാസിന് ചുറ്റും. അങ്ങനെ ഫഅഅതാഹുമുൽ ഹൽവയാത്ത്, ഫവാസ് അവർക്ക് നൽകി. അഅതോ നൽകി. എന്താണ് നൽകുന്നത്? മാതാ അൽ ഹൽവയാത്ത്, മിഠായികളല്ലേ, സ്വീറ്റ്സുകൾ നൽകി എന്നാണ്. വസഅലു, ആ സമയത്ത് അവർ ഫവാസിനോട് ചോദിക്കുകയാണ്, കൈഫ കാനത്ത് റിഹ്ലത്തുക യാ ഫവാസ്, ഫവാസ് നിന്റെ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങോട്ടുള്ള യാത്രയാണ്? ഇലൽ മത്തോർ, അല്ലെ എയർപോർട്ടിലേക്കുള്ള യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നാണ് ചോദിക്കുന്നത്. ഹക്ക ഫവാസ് റിഹ്ലത്തുഹു, അപ്പോൾ ഫവാസ് എന്ത് ചെയ്തു? അവൻ്റെ ആ ഒരു യാത്ര കൂട്ടുകാർക്ക് വിവരിച്ചു കൊടുത്തു എന്നാണ്. മനസ്സിലായല്ലോ? അപ്പോൾ ഫവാസിൻ്റെ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു, ആ ഒരു കഥയാണ് നമ്മൾ എഴുതേണ്ടത് അല്ലേ. അപ്പോൾ അവിടെ കുറച്ച് പോയിന്റ്സുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇലൽ മത്തോർ, എയർപോർട്ടിലേക്ക്. മുരീഹത്തുൻ, മുരീഹത്ത് കംഫർട്ടബിൾ അല്ലേ, നല്ല ആശ്വാസകരമായിരുന്നു. ബാദ നിസ്ഫിസാ, അരമണിക്കൂറിന് ശേഷം. ഷാഹത്തു, ഞാൻ കണ്ടു. റഖിബിന, ഞങ്ങൾ കയറി. വസ്വൽന, ഞങ്ങൾ എത്തി. അരിഹില, യാത്ര. ഇത്രയാണ് അവിടെ കൊടുത്തിട്ടുള്ള പോയിന്റുകൾ. ഇവയുടെ സഹായത്തോട് കൂടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ആ ഒരു ഹിക്കായ തയ്യാറാക്കാം. എങ്ങനെയാണ് തുടങ്ങേണ്ടത്? അതിൻ്റെ ഒരു തുടക്കം അവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ. ഖറജ്തു മഅ ഉസ്റതി, ഞാൻ എൻ്റെ കുടുംബത്തോടൊപ്പം പുറപ്പെട്ടു. എങ്ങോട്ട്? ഇലൽ മത്തോർ. എങ്ങോട്ടാണ് പുറപ്പെട്ടത്? ഇലൽ മത്തോർ, എയർപോർട്ടിലേക്ക്. ഖറജ്തു മഅ ഉസ്റതി ഇലൽ മത്തോർ. എപ്പോഴാണ് പുറപ്പെടുന്നത്? സ്വബാഹൻ അല്ലെ, രാവിലെ. ഖറജ്തു മഅ ഉസ്രത്തി ഇലൽ മത്തോരി സ്വബാഹൻ. എന്തിനു വേണ്ടിയായിരുന്നു? ലിസ്തിഖ്ബാലി വാലിദി അൽ ഖാദിം മിൻ ഖത്തർ. ലിസ്തിഖ്ബാലി വാലിദി അൽ ഖാദിം മിൻ ഖത്തർ, ഖത്തറിൽ നിന്നും വരുന്ന എൻ്റെ ഉപ്പയെ സ്വീകരിക്കുവാൻ വേണ്ടിയിട്ട്. സെൻറ്റൻസ് ആയിട്ട് എന്ത് എഴുതാം? ഇൻ തൊലർന ഖുദൂമഹു ഫിസ്സോല. എന്താണ്? അദ്ദേഹത്തിൻ്റെ വരവും കാത്ത് ഞങ്ങൾ എവിടെ നിന്നു? ആ ഹാളിൽ നിന്നു എന്നാണ് അല്ലേ. ഇൻ തൊലർന ഞങ്ങൾ പ്രതീക്ഷിച്ചു നിന്നു, ഞങ്ങൾ കാത്തു നിന്നു. ഖുദൂമഹു അദ്ദേഹത്തിൻ്റെ ഒരു വരവിന്, ഇങ്ങോട്ടുള്ള ഫിസ്സോല എവിടെ? ഹാളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഹാളിൽ ഇരുന്നു കൊണ്ട് എന്നാണ്. പിന്നീട് എന്തായിരിക്കും ഫവാസ് പറയുന്നത്? ഞാൻ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതും ടേക്ക് ഓഫ് ചെയ്യുന്നതുമൊക്കെ നേരെ കണ്ടു എന്നാണ് അല്ലേ, ഡയറക്റ്റായിട്ട് കണ്ടു എന്നാണ്. എന്ത് പറയാം? വഷാഹത്തു ഹുബൂത ത്വാഇറതി വ ഇഖ്ലാഉഹ മുബാഷിറത്തൻ. പിന്നെ എന്തായിരിക്കും ഫവാസ് പറഞ്ഞിട്ടുണ്ടായിരിക്കുക? ബാദ നിസ്ഫി സാ, അങ്ങനെ അരമണിക്കൂറിന് ശേഷം ഖറജ അബി മിനൽ മത്തോർ, എൻ്റെ ഉപ്പ എയർപോർട്ടിൽ നിന്നും പുറത്തേക്ക് വന്നു. ഞങ്ങൾ കാറിൽ കയറി. ഇങ്ങനെ പറയാം, റക്കിബിന അസ്സയ്യാറ അല്ലെ, റക്കിബിന അസ്സയ്യാറ, ഞങ്ങൾ കാറിൽ കയറി. അടുത്ത സെൻറ്റൻസ് ആയിട്ട് എന്ത് പറയാം? അങ്ങനെ വഴിയിൽ വെച്ച് ഞാനും എൻ്റെ കുടുംബവും ഒരു വൃദ്ധയായ സ്ത്രീ അവരുടെ മകനെ കാത്തു നിൽക്കുന്നത് കണ്ടു എന്നാണ്. എങ്ങനെയാണ് നമുക്ക് അറബിയിൽ പറയാൻ പറ്റും? വഫി ത്വരീഖി ഷാഹദിന ഇംറഅതൻ മുസിന്നതൻ തൻതളിറു ഇബ്നഹ വമാ അലിമത് ഇംറഅതൻ വഇന്നഹ മഹ്ജൂറത്തുൻ. അവർക്ക് അറിയണ്ടായിരുന്നില്ല അവരെന്താണ് ഉപേക്ഷിക്കപ്പെട്ടവളാണ് എന്ന് അല്ലേ, മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ടവളാണ് എന്ന് അറിയുകയുണ്ടായിരുന്നില്ല എന്നാണ്. പിന്നെ എന്തായിരിക്കും ഫവാസ് പറഞ്ഞിട്ടുണ്ടാവുക? അപ്പോൾ എൻ്റെ ഉപ്പ പോലീസിനെ വിളിച്ചു, അങ്ങനെ അവർ ആ സ്ത്രീയെ കൊണ്ടുപോയി എന്നാണ് അല്ലേ. ഇത്തസല അബി ബിഷുർത്ത ഫദഹബൂ ബിഹ. ഇത്തസല അബി, എൻ്റെ ഉപ്പ കോണ്ടാക്ട് ചെയ്തു, ബിഷുർത്ത പോലീസുമായി കൊണ്ട്, ഫദഹബു അവർ കൊണ്ടുപോയി, ബിഹ അവരെ എന്നാണ്. അങ്ങനെ വൈകുന്നേരം ഞങ്ങൾ വീട്ടിലെത്തി. ഞങ്ങളുടെ യാത്ര വളരെ ആശ്വാസകരമായിരുന്നു. എങ്ങനെ പറയാൻ പറ്റും? വസ്വല്ല ഇലൽ ബൈത്തി മസാഅൻ വകാനത് റിഹ്ലതു മുരീഹത്തൻ. ഈ അതിൻ്റെ താഴെ ഒരു ആക്ടിവിറ്റി വരുന്നുണ്ട്, നോക്കൂ. നഖറ ഉന്നസ, ആ ഒരു പാഠഭാഗം വായിക്കാം. വനുജീബു അനിൽ അസ്ഇല, എന്നിട്ട് നമുക്ക് താഴെ കൊടുത്തിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാമെന്നാണ് അല്ലേ. വനക്തുബു, നമുക്ക് എഴുതുകയും ചെയ്യാമെന്നാണ്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. ഇലാ ഐന ദഹബ ഫവാസ്. ഫവാസ് എങ്ങോട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്? എങ്ങോട്ടായിരുന്നു? ഇലൽ മത്തോർ. എന്താണ് ഉത്തരം എഴുതേണ്ടത്? ഇലൽ മത്തോർ, എയർപോർട്ടിലേക്ക് അല്ലേ. അടുത്ത ചോദ്യം നോക്കൂ. മാഹിയ വലീഫത്തു വാലിദ് ഫവാസ്. ഫവാസിൻ്റെ ഉപ്പയുടെ ജോലി എന്തായിരുന്നു എന്നാണ്. എന്തായിരുന്നു? വഹുവ മുഹാസിബുൻ. അദ്ദേഹം ആരായിരുന്നു? അക്കൗണ്ടൻ്റ് ആയിരുന്നു. അപ്പോൾ എന്താണ് ഉത്തരം എഴുതേണ്ടത്? മുഹാസിബ് അല്ലേ, അക്കൗണ്ടൻറ്റ്.
അടുത്ത ചോദ്യം എന്താണ്? മാതാ ഖദ്ദമ ഫവാസ് ഇലൽ മുറബ്ബിയത്തി സൊഫ്. മാതാ ഖദ്ദമ ഫവാസ്, എന്താണ് നൽകിയത്? ഫവാസ് എന്താണ് നൽകിയത്? ആർക്ക്? ക്ലാസ് ടീച്ചർക്ക് അല്ലേ? മുറബിയത്ത് സൊഫ്, ക്ലാസ് ടീച്ചർക്ക്. എന്തായിരുന്നു? ഒരു ഗിഫ്റ്റ് ആയിരുന്നു. ഗിഫ്റ്റ് എന്നുള്ളതിന് എന്താണ് പറയുക? ഹദിയ. എന്താണ്? ഹദിയ. ഖദ്ദമ ഫവാസ് അൽ ഹദിയതൻ ഇലൽ മുറബിയത്തി സൊഫ്, അങ്ങനെ എഴുതാം അല്ലേ? നാലാമത്തെ ചോദ്യം എന്താണ്? ഐന യാമലു വാലിദ് ഫവാസ്. ഫവാസിൻ്റെ ഉപ്പ എവിടെയാണ് ജോലി ചെയ്യുന്നത് എന്നാണ്. ഫി ഷെരിക്കത്തി പെട്രോൾ ഫി ഖത്തർ അല്ലേ? ഖത്തറിലെ പെട്രോൾ കമ്പനിയിലാണ്. ഫി ഷെരിക്കത്തി പെട്രോൾ ഫി ഖത്തർ. അവസാനമായിട്ടൊരു ചോദ്യം കൂടെ ഉണ്ട് അല്ലേ? ലിമലം തഹലുൽ മദ്രസ അംസി. എന്തുകൊണ്ടാണ് നീ ഇന്നലെ സ്കൂളിൽ വരാതിരുന്നത്? മനിൽ ഖായിൽ, ആരാണ് ഈ ചോദ്യം ചോദിക്കുന്നത് എന്നാണ്. ആരാണ് ഫവാസിനോട് ഈ ചോദ്യം ചോദിച്ചത്? അവൻ്റെ ക്ലാസ് ടീച്ചർ ആയിരുന്നു അല്ലേ? അപ്പോൾ എന്താണ് ഉത്തരം എഴുതേണ്ടത്? മുറബിയത്ത് സോഫ്. ആരാണ്? മുറബിയത്ത് സോഫ് അല്ലേ, ക്ലാസ് ടീച്ചർ. അപ്പോൾ നമ്മൾ ഈ പാഠഭാഗത്തിൽ രണ്ട് ആക്ടിവിറ്റീസും ചെയ്ത് കഴിഞ്ഞു. ഇൻഷാല്ലാ ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ടീച്ചർ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയ ക്ലാസ്സുമായിട്ട് വീണ്ടും വരാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.